ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയനെതിരെ മൊഴി കൊടുക്കാൻ വേണ്ടി പാർവതി രഘുവിനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. സ്റ്റേഷനിലെത്തിയ ശേഷം പാർവതി കണ്ട കാര്യങ്ങളൊക്കെ പോലീസിന്റെ മുന്നിൽ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ ഒരു മൊഴി കിട്ടിയാൽ അത് കോടതിയിൽ വില പോവില്ലല്ലോ, മൊബൈൽ ഫോൺ വെക്കുന്നത് കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അയാൾക്കെതിരെ തെളിവെടുക്കുക എന്നൊക്കെയാണ് കേട്ടോ പോലീസുകാർ പറയുന്നത്. അങ്ങനെ രഘു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവള് മൊഴി മാറ്റി പറഞ്ഞാൽ പിന്നെ കള്ളത്തരം എല്ലാവരും മനസ്സിലാക്കും, പിന്നെ പോലീസ് ഫിംഗർ പ്രിന്റ് പരിശോധിച്ചാൽ പിന്നെ ഉറപ്പായും അത് എൻ്റെ ഫോണാന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് ഇവളെ കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മൊഴി പ്രിയനെതിരെ കൊടുപ്പിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ട് പാർവതിയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ കേട്ടോ രഘു. അവനെ വെറുതെ വിടരുത് പാർവതി, അവന് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. കാരണം എത്ര സ്ത്രീകളുടെ വീഡിയോ ആണ് അവൻ എടുത്തത്, അവനെ വെറുതെ വിടരുത്, അവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവന് തക്കതായ ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം പാർവതി. അവനിത് എത്ര കാലമായിട്ട് തുടങ്ങിയതാണെന്ന് പോലും അറിയില്ലല്ലോ, എത്ര പേർക്ക് ഇവനിത് ഈ വീഡിയോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവനെ പോലെയുള്ളവർ ശിക്ഷ അനുഭവിച്ചാലാണ് അവനൊക്കെ ഒരു പാഠം പഠിക്കത്തുള്ളൂ. അതുകൊണ്ട് നീ കൊടുക്ക്, നീ മൊഴി കൊടുക്ക് പാർവതി എന്ന് പറഞ്ഞ് രഘു പാർവതിയുടെ മനസ്സ് മാറ്റിയെടുക്കാണ്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ പാർവതി പ്രിയനെതിരെ അങ്ങ് മൊഴി കൊടുക്കുകയാണ്. കാണുന്ന സമയത്ത് പ്രിയന് വല്ലാത്ത വിഷമം വരികയാണ്. പാർവതി എന്തിനാണ് എന്നോട് ഇങ്ങനെയും ക്രൂരമായി പെരുമാറുന്നത്? അവൾ ഒരു തെറ്റിദ്ധാരണ പുറത്താണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഉഷ ചേച്ചിക്ക് ആ ഫോൺ എടുത്തു കൊടുക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ ഞാൻ വീഡിയോ ഓണാക്കി ഡ്രസ്സ് മാറുന്ന റൂമിൽ വെച്ചിട്ടുണ്ടാകും എന്നാണ് അവൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. എങ്ങനെ ഞാൻ അവളുടെ തെറ്റിദ്ധാരണ മാറ്റും? ഞാൻ അവളോട് എല്ലാ സത്യവും പറഞ്ഞു കഴിഞ്ഞാൽ ആ കരിനാഗത്തിന്റെ ചെവിയിലെത്തും, പിന്നെ ഉഷ ചേച്ചിയുടെ ജോലിയും കളയും, പിന്നെ ആ കുഞ്ഞിന് ഓപ്പറേഷന് പോലുമുള്ള പൈസ കിട്ടില്ല. തൽക്കാലം ഞാൻ കുറച്ച് നാണം കെട്ടാലും വേണ്ടില്ല, ഈ സത്യമൊന്നും പാർവതിയോട് പറയണ്ട എന്ന് പ്രിയ മനസ്സിൽ ചിന്തിക്കണം. എന്നല്ലെങ്കിൽ നാളെ പാർവതി എൻ്റെ നിരപരാധിത്വം മനസ്സിലാക്കും, ഞാനല്ല തെറ്റ് ചെയ്തത് എന്നുള്ളത് പാർവതിക്ക് മനസ്സിലാവും എന്നൊക്കെ പ്രിയ മനസ്സിൽ ചിന്തിക്കാട്ടോ. എന്നിട്ട് ഹോസ്റ്റലിൽ എത്തിയ ശേഷം സ്വയം പിറുപിറുക്കാണ് പാർവതി. അപ്പോൾ മീരയും ഐഷയും ജെന്നിഫറും എന്താണ് പാർവതി ഇങ്ങനെ പിറുപിറുക്കുന്നത് എന്ന് ശ്രദ്ധിക്കേട്ടോ. എന്താടോ, എന്ത് പറ്റി, കമ്പനിയിൽ വല്ല പ്രശ്നവും ഉണ്ടാക്കിയോ ആ കരുനാഗം എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, കമ്പനിയിലൊരു ഞരമ്പ് രോഗിയുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാട്ടോ. അങ്ങനെ പാർവതി പറയാണ്, ഞങ്ങൾ ഡ്രസ്സ് മാറുന്ന റൂമിൽ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്നു, ആ പ്രിയൻ എന്ന് പറഞ്ഞ കെട്ടവൻ, അവനെ ഒന്നും വെറുതെ വിടരുത് എന്ന്. അപ്പോൾ ഐഷയും മീരയും ജെന്നിഫറും പറയട്ടോ, ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികൾ എല്ലായിടങ്ങളിലും ഉണ്ടാവും എന്നൊക്കെ പറയാണ്. മീര ചോദിക്കാണ്, അല്ല പാർവതി, നീ സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങളൊക്കെ പറഞ്ഞോ, എന്നിട്ടാണോ നീ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയട്ടോ. അല്ല, അങ്ങനെ ആകുമ്പോൾ ഇനി നീ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനിലേക്ക് പോവേണ്ടി വരില്ലേ, പിന്നെ അവരും ഇവിടേക്ക് വരും, അപ്പോൾ അത് നിനക്ക് ദോഷമല്ലേ, ഹോസ്റ്റലിലുള്ളവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്കത് പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഐഷ പറയാണ്, എന്താ മീര നീ അവളെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നത്, അവൾ ചെയ്തത് ഒരു നല്ല കാര്യമാണ്, ഇതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും നമ്മളെല്ലാവരും നേരിടും. പാർവതി നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ മീര പറയണ, അങ്ങനെയല്ല ഐഷ, കാരണം അവളുടെ കൂടെ ജോലി ചെയ്യുന്നവനാണ് ഇവൻ. അപ്പോൾ നാളെ അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ദേഷ്യം ഇവളോട് ഉറപ്പായും തീർക്കും. അത് കേട്ടപ്പോൾ പാർവതി പറയാണ്, അതൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല, എല്ലാം ആലോചിച്ച് തന്നെയാണ് ഞാൻ ഇതിന് ഇറങ്ങി പുറപ്പെട്ടത്. അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവൻ ചെയ്തോട്ടെ. സമയം പ്രിയനെ പോലീസുകാരെ ഇടിച്ച് ഒരു പരുവമാക്കാൻ കേട്ടോ. അങ്ങനെ പ്രിയനെ കാണാൻ വേണ്ടി പ്രിയൻ്റെ അമ്മയും അനിയത്തിയും വരികയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അമ്മ ചോദിക്കുകയാണ്, എന്താ മോനെ, ആരാണ് നിന്നെ ചതിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ളത് ഈ അമ്മയ്ക്കറിയാം. ആരാണ് ഇതിൻ്റെ പിറകിൽ, ആരാണ് നിനക്കെതിരെ ഇങ്ങനെ ഒരു കള്ളമൊഴി കൊടുത്തത് എന്നൊക്കെ ചോദിച്ച് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയനെങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്, അമ്മ ടെൻഷനാവില്ലേ, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, അമ്മയോട് ആരാണ് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്നെ ആരാണ് ഇങ്ങനെ ഒരു ചതിയിൽപ്പെടുത്തിയത്, അവൾ ആരാണ്, അവളുടെ പേരെന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, അവൾക്കൊരു തെറ്റിദ്ധാരണ പറ്റിയതാണ്, അവൾ ഇതിൽ നിരപരാധിയാണെന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഈ ഒരു സ്റ്റേഷനിലിട്ടതും പോരാ, നിന്നെ തല്ലി ചതച്ചതും എല്ലാം അവൾ കാരണമല്ലേ, എന്നിട്ട് നീ അവൾക്ക് വേണ്ടി ന്യായീകരിക്കുന്നു, ഞാൻ അവളെ കാണാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്രിയൻ്റെ അമ്മ ഹോസ്റ്റലിൽ പോയി പാർവതിയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് പാർവതിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. എൻ്റെ മോൻ ഒരു നിരപരാധിയാണ്, അവനെ പോലെയുള്ള നല്ല ഒരു മനുഷ്യനെ നീ എന്തിനാടി ഇങ്ങനെ ചതിയിൽപ്പെടുത്തിയത്, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല, എൻ്റെ വയറെരിഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്നെ ശപിക്കുന്നത്, മോനോട് ചെയ്ത ഈ തെറ്റിന് നീ എന്നും അനുഭവിക്കും എന്ന് പറഞ്ഞ് ശപിച്ചോണ്ടാണ് കേട്ടോ പ്രിയൻ്റെ അമ്മ അവിടെ നിന്ന് പോകുന്നത്.
എൻ്റെ
അങ്ങനെ അത് കാണുന്ന സമയത്ത് പാർവതി തന്നെ അങ്ങ് സങ്കടപ്പെട്ട് നിന്ന് പോവാണ്. ഇവരെന്തിനാണ് എന്നെ അടിച്ചത് എന്നുള്ള ആ ഒരു ഭാവത്തിൽ, അതും ഹോസ്റ്റലിൽ കയറി എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് പ്രിയൻ്റെ അമ്മ ശപിക്കുന്നതും പാർവതിയെ അടിക്കുന്നതും. ഹോസ്റ്റലിലെ വാർഡൻ വന്ന് ചോദിക്കുകയാണ്, എന്താണ് പാർവതി പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ വാർഡനോട് പാർവതി കാര്യങ്ങളൊക്കെ പറയട്ടോ. സമയം PKR sir കമ്പനിയിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ മുക്തയെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് കൈലാസിൻ്റെ മുന്നിൽ വെച്ച് ചോദിക്കാണ് കേട്ടോ, എന്താണ് കമ്പനിയിലുള്ള വിശേഷം എന്ന് ചോദിക്കുമ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ല എന്നങ്ങ് മുക്ത പറയുന്ന സമയത്ത് PKR sir അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ കമ്പനിയിലെ വിവരങ്ങളൊന്നും അറിയില്ല എന്നാണോ മുക്ത നീ കരുതിയത്? നീ അവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അവിടേക്കധികം വരാതിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ കാര്യവും ഞാൻ അപ്പൾക്കപ്പളെ അറിയാറുണ്ട്. അവിടെ നിന്നും എല്ലാ സംഭവവും എനിക്ക് ഇവിടെ കിട്ടാറുമുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്, ഏതാണ് ആ വഷളൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുക്ത പറയണ്, ഞാൻ അത് സാറിനോട് പറയാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എല്ലാം എന്നെ വിശ്വസിച്ചിട്ടല്ലേ സാറ് കമ്പനിയുടെ എല്ലാ ചുമതലയും എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ എൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കാത്തത് മാത്രം മതിയല്ലോ സാറിനെ അറിയിക്കുക. ഇതിപ്പോൾ എന്നെ കൊണ്ട് കൈകാര്യം ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
അവനെ
ഞങ്ങൾ കൈയോടെ പിടിക്കുകയും ചെയ്തു, അവനെ പോലീസിൽ ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അവൻ ആ കമ്പനിയിൽ തുടർന്ന് ജോലി ചെയ്യില്ല, അവനെ ഞങ്ങൾ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുക്ത PKR സാറിനോട് പറയട്ടോ. അപ്പോൾ ഞാൻ വരണോ ആ പ്രശ്നത്തിൽ പരിഹരിക്കാൻ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എന്നെ കൊണ്ട് കഴിയാത്തതിനെ ഞാൻ സാറിനെ വിളിച്ചോളാം, ആ സമയത്ത് മാത്രം സാർ അവിടേക്ക് വന്നാൽ മതി എന്ന് പറയണേ. പാർവതി കാരണമാണ് ഇങ്ങനെ ഒരു കള്ളത്തരം പിടിക്കപ്പെട്ടത് എന്ന് മുക്ത അവിടെ അവതരിപ്പിക്കുന്നില്ല കേട്ടോ. ആയിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ഒരു ഫോൺ കിട്ടിയത് എന്നുള്ള രീതിയിലാണ് PKR സാറിന്റെ മുന്നിൽ മുക്ത ആ കമ്പനിയിൽ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കള്ളത്തരം കണ്ടുപിടിച്ചത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മുക്ത അക്കാര്യം PKR സാറിന്റെയും കൈലാസിന്റെയും മുന്നിൽ വെച്ച് അവതരിപ്പിക്കുന്നത്. അങ്ങനെ PKR സാറും കൈലാസും സീതമ്മയും കൂടി നാളെ കമ്പനിയിലേക്ക് വരുന്നുണ്ട്. എന്റെ അമ്മയുടെ പിറന്നാൾ ദിവസം എല്ലാ സ്റ്റാഫുകൾക്കും ഞാൻ 1000 രൂപയോളം കൊടുക്കാറുണ്ട്, അത് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ സ്റ്റാഫുകളോടും പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മുക്തയെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് കരുണാകരനോട് കാര്യങ്ങളൊക്കെ പറയണേ. ഈ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ അപ്പോൾക്കപ്പളെ അവിടെ അറിയിക്കുന്നുണ്ട്, PKR സാറിനെ അറിയിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ്, ആരാണ് അറിയിക്കുന്നത്, കരുണാകരൻ സാറാണോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല മേഡം, ഞാനൊന്നും അറിയിക്കാറില്ല എന്ന് പറയട്ടോ. പിന്നെ ഈ കമ്പനിയിൽ നിന്ന് എങ്ങനെയാണ് PKR sir എല്ലാ കാര്യവും അറിയുന്നത്, നിങ്ങളുടെ കൂടെ നടക്കുന്ന ആ രഘു ആണോ എന്ന് ചോദിക്കും. ഏയ് അവൻ അങ്ങനെ ഒരു പാവമാണ്, അവനൊരു പൊട്ടനാണ്, അവനൊന്നും അറിയില്ല, അവൻ എന്തോ എന്റെ കൂടെ ഒരു അസിസ്റ്റൻ്റായി നടക്കുന്നു എന്നേ ഉള്ളൂ, അവനൊന്നും അറിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും ആരാണെങ്കിലും അത് ഞാൻ കണ്ടുപിടിക്കും എന്ന് മുക്ത പറയാണ്. അങ്ങനെ ഇന്നിപ്പോൾ എന്തായാലും PKR സാറും കൈലാസും സീതമ്മയും കൂടി ഇവിടേക്ക് വരുന്നുണ്ട്, സ്റ്റാഫുകളോടൊക്കെ പറഞ്ഞേക്കും. അപ്പോൾ ആ പട്ടിക്കാട്ടുകാരി ഇല്ലേ, അവളാണ് ഈ വീഡിയോ ഒക്കെ കണ്ടുപിടിച്ചത് എന്നുള്ളതൊന്നും ആരും അറിയണ്ട, അവളെ ഒന്ന് പുറത്താക്കിയേക്ക് എന്ന് പറയും. അവളെ അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരണ്ട, അവൾക്ക് വലിയ വല്ല ജോലിയും കൊടുത്ത് അവളെ അങ്ങ് മാറ്റി നിർത്തിയേക്ക് എന്ന് മുക്ത പറയാണ്. അപ്പോൾ മുക്ത ഇതുവരെയും പാർവതിയെ കണ്ടിട്ടില്ല. പാർവതിയാണ് മുക്ത പറയുന്ന ആ പട്ടിക്കാട്ടുകാരി എന്റെ ഹോസ്റ്റലിൽ ഞങ്ങളോടൊപ്പം താമസിക്കുന്നത് എന്നൊന്നും മുക്തയ്ക്ക് അറിയുന്നില്ല. പിന്നീട് PKR സാറും സീതയും കൈലാസും കൂടി കമ്പനിയിലേക്ക് എത്താൻ കേട്ടോ. അങ്ങനെ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ അവരെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുകയാണ്. അപ്പോൾ PKR sir പറയുന്നുണ്ട് കൈലാസിനോട്, കണ്ടില്ലേ ഇതാണ് നമ്മുടെ കമ്പനി, നിനക്ക് എല്ലാ ദിവസമൊന്നും കമ്പനിയിലേക്ക് വന്നില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തിട്ടെങ്കിലും പോയിക്കൂടെ കൈലാസ് എന്ന് ചോദിക്കാട്ടോ. അപ്പോഴൊക്കെ കൈലാസിന്റെ മനസ്സിൽ ഒരിക്കലും അച്ഛൻ കരുതുന്നത് പോലെ ഈ കമ്പനിയിൽ വന്ന് ജോലി ചെയ്യില്ല, എനിക്ക് എന്റേതായ ഫ്രീഡം വേണം, ഇങ്ങനെ ഒരു ഭാഗത്ത് ചടഞ്ഞുകൂടിയിരുന്ന് കമ്പനി നോക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല അച്ഛാ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്റെ ഫ്രണ്ട്സുമായി ഞാൻ എത്രയും പെട്ടെന്ന് യൂറോപ്പിലേക്ക് ഫ്ലൈറ്റ് കയറും, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് എന്നെ ഈ കമ്പനിയിൽ ഇരുത്താൻ കഴിയും എന്നൊക്കെയാണ് കേട്ടോ ആ സമയം കൈലാസ് മനസ്സിൽ ചിന്തിക്കുന്നത്. അപ്പോൾ മുക്ത പറയാണ്, സാറ് പറയുന്നത് പോലെ കൈലാസിന് എല്ലാ ദിവസവും ഇവിടേക്കൊന്ന് വന്നൂടെ, ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ നോക്കിക്കോളാം കൈലാസിനെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് കൈലാസ് ഞെട്ടിപ്പോവാണ്ട്, ഇവളെന്താ ഈ അർത്ഥത്തിൽ പറയുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ മുക്ത പെട്ടെന്ന് അങ്ങ് തിരുത്തിക്കൊണ്ട് പറയണേ, അല്ല കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ കൈലാസിനെ പഠിപ്പിച്ചോളാം എന്നാണ് പറഞ്ഞത്, ഞാനിവിടെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ കൈലാസിനെ ഞാൻ പഠിപ്പിച്ചോളാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നങ്ങ് പറഞ്ഞ് അക്കാര്യം അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്നെ എനിക്ക് വേണം, നിന്നെ ഞാൻ വിവാഹം ചെയ്യുക തന്നെ ചെയ്യും, എന്നിട്ട് ഈ കമ്പനിയുടെയൊക്കെ മുതലാളിയായി ഞാൻ തന്നെ ഭരിക്കും, എല്ലാവരെയും എന്റെ കൈവെള്ളയിൽ കൊണ്ട് നടത്തും, എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിന്നെ വിവാഹം ചെയ്യുക എന്നുള്ളത്, അത് ഈ മുക്ത സാധിച്ചെടുക്കും എന്നൊക്കെ മുക്ത മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സ്റ്റാഫുകളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മുക്തയോട് PKR sir ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ രണ്ടുപേരുമുള്ളൂ ഈ ഗാർമെൻറ്റ്സിൽ, മൂന്നാമത് ആളെവിടെ എന്ന് ചോദിക്കും. അതെന്താ സാർ അങ്ങനെ ചോദിക്കുക? അല്ല അരവിന്ദൻ എവിടെയാണെന്നാണോ ചോദിച്ചത്? അതെ അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ PKR sir പറയണേ, നീ എത്രയും പെട്ടെന്ന് അരവിന്ദനോട് ഇവിടേക്ക് വരാൻ പറ, എന്നിട്ട് ഫോൺ വിളിക്ക് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അരവിന്ദന് മുക്ത ഫോൺ വിളിക്കാൻ കേട്ടോ. അപ്പോഴൊന്നും അരവിന്ദൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൻ എന്താ ഫോൺ എടുക്കാത്തത് എന്ന് മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. പെട്ടെന്ന് മുക്തയെ ഒരാളങ്ങ് പിടിച്ചു വലിക്കുക കേട്ടോ. അപ്പോൾ മുക്ത പോയി നേരെ വീഴുന്നത് അരവിന്ദൻ നെഞ്ചിലേക്കാണ് കേട്ടോ. അങ്ങനെ അരവിന്ദൻ മുക്തയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ അരവിന്ദന് മുക്തയിൽ ഒരു കണ്ണുണ്ടാവും. അരവിന്ദനാണെങ്കിലോ ഒരു ഫ്രോഡായിരിക്കും, അറിയാതെ കമ്പനിയുടെ മറവിൽ മയക്കുമരുന്ന് വിൽക്കുന്നവനായിരിക്കും.
ആരും
മുക്ത പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവണേ, എന്താ അരവിന്ദ നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുക്ത നീ എന്നെ മിസ് ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്ത്, ഞാൻ നിന്നെ മിസ്സൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയട്ടോ. നമ്മൾ ഒരുപാട് ദിവസമായില്ലേ കണ്ടിട്ട്, എന്നാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു ചോക്ലേറ്റ് എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുക്ത ഇതെന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്, ഒരുപാട് കാലത്തിന് ശേഷമല്ലേ ഇപ്പോൾ നമ്മൾ കാണുന്നത്, അപ്പോൾ നിനക്കൊരു തരണമെന്ന് എനിക്ക് തോന്നി, ഇത് പിടിക്ക് എന്ന് പറഞ്ഞ് മുക്തയുടെ കയ്യിൽ വെച്ച് കൊടുക്കുക.
ചോക്ലേറ്റ്
എന്നിട്ട് പെട്ടെന്ന് അരവിന്ദൻ ഒരു റോസാപ്പൂ എടുത്ത് കൊടുക്കുകയാണ്.
കേട്ടോ.
അപ്പോൾ ഇതെന്തിനാണെന്ന് മുക്ത ചോദിക്കുമ്പോൾ ഇതെന്തിനാണെന്ന് ഈ ബിസിനസ് ഇത്രയും ലാഭകരമായി നീ മുന്നോട്ട് പോകുന്നതിന് ഞാൻ നിന്നെ ഒന്ന് അഭിനന്ദിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
ഈ കൊണ്ടു
പിന്നെ നീ എന്റെ പാർട്ട്ണറാകുന്നതിന് എന്ന് പറയുമ്പോൾ എന്താ നീ ഉദ്ദേശിച്ചത് എന്ന് അല്ല നീ എന്റെ ബിസിനസ്സിലെ പാർട്ട്ണറാകുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നങ്ങ് പറഞ്ഞ് അരവിന്ദൻ പെട്ടെന്നങ്ങ് വഴുതി മാറാൻ കേട്ടോ. എന്നിട്ട് റോസാപ്പൂവും മുക്തയുടെ കയ്യിൽ കൊടുക്കണം. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് സ്റ്റാഫുകളുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് PKR sir അവരുടെ മുന്നിൽ വെച്ച് എല്ലാ കാര്യങ്ങളും വിശദമായി പറയണേ, നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ് ഈ കമ്പനി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്, നിങ്ങളുടെ ഒത്തൊരുമയും ഈ ആത്മാർത്ഥതയും കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 4 പേരാണ് ഉണ്ടായിരുന്നത്. ഈ നിൽക്കുന്ന കരുണാകരനും മുക്തയും ഈ നിൽക്കുന്ന അരവിന്ദനും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഇത്രയും വലിയ ഒരു നിലയിലേക്ക് എത്തിച്ചത്. ഒപ്പം നിങ്ങളുടെയൊക്കെ സഹകരണവും ആത്മാർത്ഥതയും കൊണ്ടാണ്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇപ്പോൾ ഈ കമ്പനിയിൽ നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവം നടന്നു. അതിൽ എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്. ഇനി ഇങ്ങനെ ഒരു സംഭവം ഈ കമ്പനിയിൽ ആവർത്തിക്കില്ല എന്നുള്ള വാക്കൊക്കെയാണ് കേട്ടോ PKR sir എല്ലാവരുടെയും മുന്നിൽ പറയുന്നത്. അങ്ങനെ എല്ലാ സ്റ്റാഫുകൾക്കും അമ്മയുടെ പിറന്നാൾ ദിവസമായിട്ടുള്ള ഒരു ദിവസമായതുകൊണ്ട് 1000 രൂപയേശ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതിയെയും ആ സമയത്ത് ചോദിക്കുകയാണ്. അപ്പോൾ കരുണാകരൻ പറയണ അവൾ അപ്പുറത്ത് നല്ല ജോലിയിലാവും, അതായിരിക്കും എന്ന് പറയുമ്പോൾ PKR sir പറയും എന്നാൽ ആ കുട്ടിക്കും ഈ 1000 രൂപ കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞ് കരുണാകരൻ്റെ കയ്യിൽ ആ പൈസ കൊടുക്കുകയാണ്. എന്നിട്ട് പാർവതി പണി തീർത്ത ശേഷം മുതലാളിമാരെ കാണാൻ വേണ്ടി ഓടി വരുന്ന സമയത്താണ് കരുണാകരൻ പാർവതിയെ കാണുന്നത്. എന്നിട്ട് പാർവതിയോട് പറയണേ, നീ എങ്ങോട്ടാണാവോ ധൃതി പിടിച്ചു പോകുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞ ജോലികളൊക്കെ തീർത്തോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണ, അല്ല, എന്നെ ഇവിടുത്തെ സാറുമാർ അന്വേഷിച്ചു എന്ന് പറഞ്ഞു, അതുകൊണ്ട് കാണാൻ വന്നതാണെന്ന് പറയട്ടോ. നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് ഓടിപ്പിടിച്ച് വന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിനക്ക് അവർ ഒരു 1000 രൂപ തന്നിട്ടുണ്ട്, അത് വാങ്ങാനല്ലേ, ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞ് പാർവതിയുടെ മുഖത്തേക്ക് 1000 രൂപ അങ്ങ് വലിച്ചെറിയുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നീ എൻ്റെ വാക്കിന് വിലയില്ലാതെ ഇവിടേക്ക് ഓടി വരുന്നോടി, നിന്നോട് ഞാൻ പറഞ്ഞ പണിയല്ലേ ആദ്യം തീർക്കേണ്ടത് എന്ന് പറഞ്ഞ് പാർവതിയുടെ ചെവി പിടിച്ചങ്ങ് പിരിക്കുകയാണ് കേട്ടോ കരുണാകരൻ. അങ്ങനെ വേദന സഹിക്കാൻ വയ്യാതെ പാർവതി നിലവിളിച്ചുകൊണ്ട് കരയാണ്. സാറ്, എനിക്ക് വേദനിക്കുന്നു, ഞാൻ പൈസ വാങ്ങാൻ വേണ്ടി വന്നതല്ല, എനിക്ക് പൈസ വേണ്ട, എന്നെ സാറുമാർ വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ്, എന്നെ വിടൂ, എൻ്റെ ചെവി വേദനിക്കുന്നു എന്ന് പറഞ്ഞ് പാർവതി ഒരുപാട് നിലവിളിച്ചുകൊണ്ട് കരയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നേ കമ്പനിയിലേക്ക് വന്ന ഉടനെ തന്നെ പാർവതിയോട് അവിടെയുള്ള സ്റ്റാഫുകൾ ആരും തന്നെ ഒന്നും മിണ്ടുന്നത് പോലുമില്ല കേട്ടോ. പാർവതി പ്രിയനെ അകത്താക്കിയത് പാർവതി മൊഴി കൊടുത്തത് കൊണ്ടാണെന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും പാർവതിയോട് നല്ല ദേഷ്യമാണ്. അപ്പോൾ ജയന്തിയും മോഹനനും സൗസവും എല്ലാവരും ദേഷ്യത്തിലാണ് കേട്ടോ പാർവതിയോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും. ഞങ്ങളുടെ പ്രിയനെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, നീ എന്തിൻ്റെ പേരിലാണ് ഞങ്ങളുടെ പ്രിയനെതിരെ മൊഴി കൊടുത്തത്, ഞങ്ങളാരും നീയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് സ്റ്റാഫുകൾ എല്ലാവരും കൂടി പാർവതിയെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കരുണാകരൻ പാർവതിയുടെ ചെവി പിടിച്ച് പിരിക്കാണ് കേട്ടോ. അപ്പോൾ വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ പാർവതി പറയാണ്, എന്നെ വിടൂ, എൻ്റെ ചെവി വേദനിക്കുന്നു, ഞാൻ ഇവിടേക്ക് ഇനി വരില്ല, എനിക്ക് സാറുമാരെ കാണണ്ട, എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ, എന്നാൽ നീ പോയി നിന്റെ ജോലി നോക്ക്, അല്ലാതെ സാറുമാരെ കാണാനൊന്നും നീ നിൽക്കണ്ട, നിനക്ക് 1000 രൂപ അവർ തന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ നീ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, എനിക്ക് ഒരു രൂപ പോലും വേണ്ട സാറേ എന്ന് പറയട്ടോ. അങ്ങനെ പാർവതിയുടെ മുഖത്തേക്ക് കരുണാകരൻ 1000 രൂപ അങ്ങ് എറിഞ്ഞു കൊടുക്കാൻ കേട്ടോ. പക്ഷേ പാർവതി അതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാതെ ചെവി പിടിച്ച് വേദനിച്ചത് കൊണ്ട് തന്നെ ചെവിയും പൊത്തി പിടിച്ചുകൊണ്ട് താഴേക്ക് ഓടിപ്പോവുകയാണ് വേദന സഹിക്കാതെ കരഞ്ഞുകൊണ്ട്. അങ്ങനെ കരുണാകരൻ നിലത്ത് കിടക്കുന്ന പാർവതിക്ക് കൊടുത്ത ആ പൈസയൊക്കെ എടുത്ത് പോക്കറ്റിലാക്കിയിട്ട് കരുണാകരൻ എന്നോടാണ് അവൾ കളിക്കാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ സ്വയം മനസ്സിൽ കരുതിയിട്ട് ഇറങ്ങിപ്പോവാണ്.